നമസ്കാരം പ്രയാഗ.
നമസ്കാരം.
അപ്പൊ ഇന്ന് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ ഒരു വ്യത്യസ്തമായ ആശയമാണ്.
ആ. ഉം.
സാൻഡൽവുഡ് കെ ഫോറസ്റ്റിന്റെ ഇന്ന് അഞ്ചാമത്തെ ഉദ്ഘാടനത്തിന് ഇവിടെ പ്രയാഗ വന്നത്.
ഉം. ഉം.
ഓൾറെഡി നാലെണ്ണം കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പലരും വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തു പോയിരുന്നു.
ഉം.
നല്ല റിവ്യൂ ആണ് അവരൊക്കെ പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ ഇന്നും പ്രയാഗയോട് ചോദിക്കാനുള്ള അതേ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്.
ഉം.
എന്ത് തോന്നി ഇവിടെ വന്നപ്പോൾ?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്ക് പൊതുവെ ഇഷ്ടപ്പെട്ട ഫസ്റ്റ് പറയാൻ തോന്നുന്ന കാര്യം ഇസ് ഭയങ്കര ഡോം സ്ട്രക്ചറിൽ ഇത് ചെയ്തിരിക്കുന്ന കാരണം ആ ഓർഗാനിക് ഫോം സസ്റ്റെയിൻ ചെയ്ത് തന്നെ നിങ്ങൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ നടന്ന് കയറി കണ്ടപ്പോൾ ഈ പ്രൈവറ്റ് പൂൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് വളരെ കൺവീനിയൻ്റ് ആണ്. എസ്പെഷ്യലി പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക്, for a family who comes to be here and then wanting to spend a holiday, അവർക്ക് ഭയങ്കര നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇത്. പിന്നെ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ ടീം മെമ്പേഴ്സൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഇതിന് എന്താ പറയുക, വെതർ, ഈ ചൂടുള്ള ദിവസങ്ങളിൽ, ഹോട്ട് ഡേയ്സിൽ ഇത് കൂളറായിരിക്കും ഉള്ളിൽ. അല്ല, പുറത്ത് ഭയങ്കര തണുപ്പുള്ള ദിവസങ്ങളിൽ ഇത് കുറച്ച് വാമായിട്ട് കീപ്പ് ചെയ്യും നമ്മളെ. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അട്രാക്റ്റീവ്നെസ്സിന് പുറമെ I think that's very comfort തരുന്നൊരു സംഭവമല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ, ഫീച്ചേഴ്സൊക്കെ അറിയാൻ സാധിച്ചു. എന്തുകൊണ്ടും ഇതൊരു ആപ്റ്റ് വെക്കേഷൻ സ്പോട്ടാണ്. I am really looking forward to come here and spend a day. Yes. <laughs>
പിന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് ഹെൽത്ത്, വെൽത്ത്, അതോടൊപ്പം ഹാപ്പിനെസ്, ലെഗസി.
ആ. ഉം, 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 ഉം,
ഈ നാല് കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ടാണ് ഞങ്ങളിത് ഓൾറെഡി കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്.
ഉം,
അപ്പോൾ ഇത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി ഒരാൾ വന്നൊരു 30 ഡേയ്സ് താമസിക്കുന്നു.
ഉം,
അപ്പോൾ ആ 30 ഡേയ്സ് താമസിക്കുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയുമായിട്ടൊരു കണക്ഷൻ നമുക്ക് റീബിൽഡ് ചെയ്യാൻ പറ്റുകയാണ്.
ഉം. Very nice.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭൂമിയിൽ ചവിട്ടി നടക്കുമ്പോൾ ഭൂമിയിൽ നിന്ന്.
തീർച്ചയായിട്ടും ഗ്രൗണ്ടിങ്, ഫോറസ്റ്റ് ബാത്ത്, അതൊക്കെ വയനാടും കൂടി ആയ സ്ഥിതിക്ക് നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റിക്കറങ്ങി അതിന് ശേഷം ഇവിടെ തിരിച്ച് വന്ന് you can live for another 30 days here, which is a plan.
ആ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കൊരു ആൻറ്റി ഏജിങ് എന്ന രൂപത്തിലേക്ക് മാറാൻ പറ്റും. പിന്നെ ഇവിടെ ഞങ്ങൾ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അരോമ തെറാപ്പിയാണ്. അതായത് മെയിനായിട്ടും നമുക്കൊരു ഗ്ലാമർ കൂട്ടാനും അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒന്നാണ്. ഇതിവിടെ കേരളത്തിൽ വേറെ ആരും ചെയ്തിട്ടില്ല. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പം ഇനി വരുമ്പോഴൊക്കെ എന്തായാലും ഇവിടെ വന്ന് നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സ്.
നിങ്ങളുടെ ഗ്ലാമറിന്റെ രഹസ്യം ഇതാണ്.
തീർച്ചയായിട്ടും ഒരു പരിധി വരെ അങ്ങനെ ആയിരിക്കാം.
എനിക്ക് തോന്നി, എനിക്കത് നേരത്തെ തോന്നി.
അതെ അതെ. അത് ഓക്കെ, അതോടൊപ്പം തന്നെ ഇതിന്റെ റൂഫ് ശ്രദ്ധിച്ചല്ലോ, കംപ്ലീറ്റ് ഒരു ഗ്രാസ് വെച്ച് കവർ ചെയ്തേക്കാണ്.
ആ, റൂഫ് ശ്രദ്ധിച്ചു.
അപ്പോൾ ഈ ഗ്രാസ് വെച്ച് കവർ ചെയ്തിട്ട് അതെന്താണെന്ന് പ്രയാക്ക് മനസ്സിലായി, എന്തുകൊണ്ടാണ് ഗ്രാസ് വെച്ച്? ഒറിജിനൽ ഗ്രാസ് ആണ് ടോപ്പിൽ. എന്താണ് അതിന്റെ
ഒന്ന് വളരെ അട്രാക്റ്റീവ് ആണത്, ഭയങ്കര ഭംഗി തോന്നുന്നുണ്ട്. നാച്ചുറൽ, ഞാൻ നേരത്തെ ആദ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, ഓർഗാനിക് ഫോമിലാണിത് ഈ ഒരു ഫുൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ താമസിക്കുന്നതിൻ്റെ ഒരു പ്രതീതി ഇത് എന്തായാലും കൊടുക്കുന്നുണ്ട്.
അതൊക്കെ തന്നെ നമ്മൾ മെയിനിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി വന്ന് താമസിക്കുമ്പോൾ കിട്ടുന്ന ഹെൽത്തിലേക്കാണ്. അപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി, ഫ്രൂട്ട്സ്, എഗ്ഗ് ഇതൊക്കെ ഞങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കുകയാണ്.
ഓ നൈസ്. ഓക്കെ, എല്ലാം ഓർഗാനിക് ആണോ?
അതാണ് ഏറ്റവും വലിയ ഇന്റഗ്രേറ്റഡ് ഫാം. എല്ലാം ഓർഗാനിക്കാണ്. അതാണ് മറ്റു സ്പെഷ്യാലിറ്റി.
Very nice, very nice.
പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇപ്പം മനുഷ്യൻ പഞ്ചമഹാഭൂതങ്ങളാൽ നിർമ്മിതമാണെന്ന് ഓർമ്മയുണ്ടോ അത്?
അയ്യോ ഓർമ്മയില്ല ചേട്ടാ.
ഇല്ല. അതായത് മനുഷ്യൻ ഈ പ്രകൃതിയുമായിട്ട് അഞ്ച് കാര്യങ്ങൾ കണക്റ്റഡ് ആണെന്ന് പറയാം.
ഓഫ് കോഴ്സ്, ആ അത് ആ കറക്റ്റ്.
വായു, ആകാശം, ഭൂമി. കേട്ടോ, ഓർമ്മയുണ്ടോ അത്?
പിന്നെ 5 elements, ആ പഞ്ചഭൂതങ്ങൾ.
5 elements. ഓക്കെ. അപ്പം ഇത് നമ്മൾ പഞ്ചഭൂതങ്ങൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഈ പഞ്ചഭൂതമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിക്കണം. കാരണം ഭൂമി ചവിട്ടാറുണ്ടോ?
ഞാൻ എന്നോടാണോ ചോദിക്കുന്നത്?
ചെരുപ്പിടാണ്ട് അല്ല, ഇവിടെ ഭൂരിഭാഗം ആളുകളും ഭൂമിയിൽ സ്പർശിക്കാറില്ല.
അല്ലല്ല, ഭൂരിഭാഗം ആൾക്കാർ യെസ് കുറവാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്ന് കിട്ടുന്നൊരു മാഗ്നറ്റിക് പവർ ഉണ്ട്, രോഗപ്രതിരോധ ശേഷി.
അതെ, യെസ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്.
അതുകൊണ്ടാണ് ഇന്ന് അതെ അതെ, ഒരുപാട് ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടാൻ കാരണം അസുഖങ്ങൾ കൂടി. അതിൻ്റെ കാരണം മെയിൻലി ഒന്ന് അതാണ്. രണ്ടാമതായിട്ട് പറഞ്ഞാൽ നമുക്ക് വിറ്റാമിൻ ഡി കിട്ടണം, സൂര്യപ്രകാശം കൊള്ളണം.
രാവിലത്തെ സൂര്യൻ.
അതെ, അതിപ്പോൾ ഓൾറെഡി നമ്മൾക്ക് അല്ലേ AC room, AC car, അതിൻ്റെ പേരിൽ അതൊക്കെ ഓൾറെഡി അതിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞു. അതോടൊപ്പം നമുക്ക് ശുദ്ധമായ വായു കിട്ടണം. അപ്പോൾ ഈ ഗ്രാസ് കൊണ്ട് നമ്മളായിട്ട് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു ഓക്സിജൻ നമ്മൾ ഇങ്ങോട്ടേക്ക് ആഗിരണം ചെയ്ത് അത് ഇവിടെ കൊണ്ടുവന്ന് മഡിൽ കൊണ്ടുവന്നിട്ട് അത് പ്യൂരിറ്റി ഉള്ളൊരു ഓക്സിജൻ തരുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ ഒരു നല്ലൊരു വ്യതിയാനങ്ങൾ സംഭവിക്കുകയാണ്.
നൈസ്.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇത് ഈ ഒരു കാര്യങ്ങൾ മെയിൻലി ഹെൽത്തിനെ ഫോക്കസ് ചെയ്യും. മറ്റൊന്നാണ് വെൽത്ത്. ഇപ്പം ഇതൊന്ന് വാങ്ങിയപ്പോൾ നിങ്ങൾ കണ്ടു, 4 പേര് കൂടിയിട്ടാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ എന്ന് വെച്ചാൽ പെർ മന്ത് ഒരു 6 ലാക്ക് റുപ്പീസ് എല്ലാ എക്സ്പെൻസും കഴിച്ചൊരു 2-3 ലാക്ക് റുപ്പീസ് എല്ലാ മാസവും ഇത് നമുക്ക് പ്രോഫിറ്റ് കിട്ടണം.
ഓക്കെ,
അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ ഇതിൻ്റെ. അപ്പോൾ ഇത് നിങ്ങൾക്കും നാളെ ഭാവിയിൽ വേണമെങ്കിൽ ഒരു വെൽത്ത് മേക്കായി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
വെൽനെസ്സിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം അല്ലേ?
അപ്പോൾ യെസ്, അപ്പോൾ ഇതൊരു വെൽനസ് ക്യാമ്പസ് ആയിട്ട് സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഈ വെൽനസ് ക്യാമ്പസിൽ വരുമ്പോൾ നമുക്ക് ഹെൽത്ത് കിട്ടി, വെൽത്ത് കിട്ടി. അപ്പോൾ ഈ വെൽത്തും ഹെൽത്തും കിട്ടുമ്പോൾ തന്നെ ഓൾറെഡി നമുക്ക് ശാന്തി, സമാധാനം, സന്തോഷം, ഹാപ്പിനെസ് കിട്ടാണ്. പിന്നെ നാളെ ഇത് നമുക്ക് മക്കൾക്ക് നമ്മുടെ മറ്റു ഭാവിക്ക് വേണ്ടി കൈമാറ്റം ചെയ്യപ്പെടാനും പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒത്തുണങ്ങിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇന്ന് ചെറിയ കാര്യം എന്നുള്ള ഉദ്ഘാടനം ചെയ്തേക്കണം.
അടിപൊളി.
ഇത് ലോക ശ്രദ്ധ ആകർഷിക്കാൻ പോകുന്ന ഒരു വലിയ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ
ഓഫ് കോഴ്സ് യെസ്. പിന്നെ തീർച്ചയായിട്ടും ഇങ്ങനെ വെൽനെസ്സിന് ഭയങ്കര ബൂമാണ്. അപ്പം എന്താ പറയുക, <clears throat> business മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വെൽനെസ്സിന് ഭയങ്കരമായിട്ടുള്ള സ്കോപ്പ് ഉണ്ട്. So please make a lot of money. I know you talk a lot of investment ideas and stuff like that. അപ്പം വെൽനെസ്സും ഫൈനാൻസും കമ്പൈൻ ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ എത്താൻ സാധിക്കട്ടെ. All the very best.
Okay, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഇന്ന് വന്നതിലും നമ്മുടെ പ്രോഗ്രാം പങ്കെടുത്തതിനും ഈ ഒരു സമയം സ്പെൻഡ് ചെയ്തതിനും.
Thank you so much.
All the best. Thank you.
Thank you.